മനുഷ്യ വന്യജീവി സംഘർഷം എന്ന വലിയ വിഷയം നമ്മുടെ മുന്നിലുണ്ടെന്നും ജനുവരി മുതൽ നാലുപേരാണ് വന്യജീവി ആക്രമണത്തിൽ മരിച്ചതെന്നും അധികൃതർക്ക് ഈ പ്രശ്നം പരിഹരിക്കുന്നതിൽ ഫണ്ടുകളുടെ പോരായ്മ ഉണ്ടെന്നും ഇതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചൊലുത്തുമെന്ന് എം പി പ്രിയങ്കാ ഗാന്ധി ഇതിനായി സി എസ് ആർ ഫണ്ട് സമാഹരിക്കാൻ ശ്രമം നടത്തുമെന്നും അവർ വണ്ടൂർ കെ ടി കൺവെൻഷൻ സെന്ററിൽ നടന്ന യു ഡി എഫ് ബൂത്ത് തല നേതൃ സംഗമത്തിൽ പറഞ്ഞു One and a half months itself, four people have been killed by animals. I was here some days back and we held a meeting at the district magistrate's office with all concerned officials. And I was happy to see that they genuinely want to resolve the problem also. But there is a lack of funds for them. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ മുമ്പ് ഒരു സ്ത്രീ കടുവ കടുവത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ ഞാൻ ഇവിടെ എത്തിയിരുന്നു അതിനുശേഷം ഞാൻ അധികൃതരുമായി സംസാരിച്ചിരുന്നു ചർച്ച നടത്തിയിരുന്നു അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവർക്ക് ആ ഒരു വലിയ പ്രതിബദ്ധതയുണ്ട് പക്ഷെ അവർക്ക് ഫണ്ടുകളുടെ പോരായ്മയുണ്ട് ഫണ്ടുകളുടെ പോരായ്മ കൊണ്ട് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട് It is our job to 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 pressurize the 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 state government and the central government and central send the funds that they require സാഹചര്യം ഒഴിവാക്കുന്നതിനു വേണ്ടി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ അവർക്ക് കൂടുതലായ ഫണ്ട് കൊണ്ടുവരേണ്ട കേന്ദ്ര സർക്കാരിലും സംസ്ഥാന സർക്കാരിലും നമുക്ക് സമ്മർദ്ദം try try to to get get help help by, through csr i will try my best to get that help for them ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട് കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോൾഡായിരിക്കും തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഓസ്മിയ ഗോൾഡൻ ഡയമണ്ട്സ് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി